ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ പാലക്കാട് എയിംസും വ്യവസായ സ്ഥാപനവും കൊണ്ടുവരുമെന്ന് എൻഡിഎ സ്ഥാനാർത്ഥി സി.കൃഷ്ണകുമാർ. രണ്ടാം ഘട്ട പര്യടനം പൂർത്തിയാക്കുമ്പോൾ വലിയ വിജയപ്രതീക്ഷയാണുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിലെ റോഡ് ഷോയിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം.
പാലക്കാട് ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി സി.കൃഷ്ണകുമാർ നടത്തുന്ന റോഡ് ഷോ.
ആധുനിക ചികിത്സയ്ക്ക് പാലക്കാടുകാർക്ക് അയൽ ജില്ലകളെയും കോയമ്പത്തൂരിനെയും സമീപിക്കേണ്ട സ്ഥിതിയാണ്. ഇതിന് മാറ്റം വരുത്താൻ All India Institute of Medical Sciences Palakkad സ്ഥാപിക്കും. ആയിരക്കണക്കിന് യുവാക്കൾക്ക് തൊഴിൽ നൽകുന്നതിന് കോച്ച് ഫാക്ടറിക്ക് വേണ്ടി ഏറ്റെടുത്ത സ്ഥലത്ത് വ്യവസായ സ്ഥാപനം കൊണ്ടുവരുമെന്നും കൃഷ്ണകുമാർ പറഞ്ഞു.
പാലക്കാട് കഴിഞ്ഞ ഇത്രയും പതിറ്റാണ്ടായിട്ട് എന്ത് എടുത്തു പറയത്തക്ക നേട്ടങ്ങളാണ് രണ്ട് ഇടതുമുന്നണിയുടെ എംപിക്കും അല്ലെങ്കിൽ യുഡിഎഫിൻ്റെ എംപിക്കും ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്? പാലക്കാട് വികസന പ്രശ്നങ്ങൾ, കാലാകാലങ്ങളായിട്ടുള്ള വികസന പ്രശ്നങ്ങൾ ഇന്നും പരിഹരിക്കപ്പെട്ടിട്ടില്ല. നല്ലൊരു ചികിത്സ കിട്ടണമെങ്കിൽ പാലക്കാട് നിന്നും ലഭ്യമാണോ? അല്ല. നമുക്ക് തൃശ്ശൂർ പോകണം, അല്ലെങ്കിൽ കോഴിക്കോട് പോകണം, അല്ലെങ്കിൽ കോയമ്പത്തൂരിലേക്ക് പോകണം. അതിന് പരിഹാരം ഉണ്ടാവണം. പാലക്കാടിന് കേരളത്തിന് ലഭിക്കാൻ പോകുന്ന All India Institute of Medical Science അത് തിരഞ്ഞെടുക്കപ്പെട്ടാൽ അത് പാലക്കാട് കൊണ്ടുവരും. അത് വലിയ വാഗ്ദാനം. അത് പാലക്കാടിൻ്റെ ആവശ്യമാണ്. പാലക്കാട് ജനങ്ങളുടെ ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ഒരു ആവശ്യമാണ്. അത് പാലക്കാട് എയിംസ് കൊണ്ടുവരും. ഞാൻ സൂചിപ്പിച്ചിരുന്നു, പാലക്കാടിനെ വഞ്ചിച്ചു രണ്ട് മുന്നണികളും കോച്ച് ഫാക്ടറിയുടെ പേരിൽ. പാലക്കാട്ടുകാർ എല്ലാ കാലത്തും വഞ്ചിക്കപ്പെടുകയാണ്. ആ വഞ്ചനയ്ക്ക് ഇത്തവണ അറുതി വരുത്തും. തെരഞ്ഞെടുക്കപ്പെട്ടാൽ കഞ്ചിക്കോട് വ്യവസായ മേഖലയിൽ കോച്ച് ഫാക്ടറിക്കായിട്ട് നൽകിയിട്ടുള്ള സ്ഥലം, ഏറ്റെടുത്തിട്ടുള്ള സ്ഥലത്ത് നമ്മുടെ യുവതി യുവാക്കൾക്ക്, അഭ്യസ്ത വിദ്യരായിട്ടുള്ള ആളുകൾക്കും അല്ലാത്തവർക്കും ജോലി കിട്ടുന്നതിനുള്ള, ആയിരക്കണക്കിന് ആളുകൾക്ക് ജോലി കിട്ടുന്നതിനുള്ള ഒരു കേന്ദ്ര സർക്കാരിൻ്റെ സ്ഥാപനം കഞ്ചിക്കോട് വ്യവസായ മേഖലയിൽ കൊണ്ടുവരും.
കുമരംപുത്തൂർ വട്ടമ്പലത്ത് നിന്ന് ആരംഭിച്ച റോഡ് ഷോ മണ്ണാർക്കാട് നെല്ലിപ്പുഴ ജംഗ്ഷനിൽ സമാപിച്ചു. കുളപ്പാടത്തെ കുടുംബയോഗത്തിനു ശേഷമാണ് റോഡ് ഷോ നടത്തിയത്. മണ്ണാർക്കാട് ടൗണിൽ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും നിർവഹിച്ചു. അരയങ്ങോട്, തെങ്കര എന്നിവിടങ്ങളിലെ കുടുംബയോഗങ്ങളിലും സ്ഥാനാർത്ഥി പങ്കെടുത്തു. ജില്ലാ സെക്രട്ടറിമാരായ ബി മനോജ്, രവി അടിയത്ത്, നിയോജക മണ്ഡലം പ്രസിഡന്റ് എ.പി. സുമേഷ് കുമാർ, സെക്രട്ടറിമാരായ C Haridasan, V Ratheesh Babu, TV. Saji, vice പ്രസിഡന്റുമാരായ ബിജു നല്ലമ്പാനി, M Subramanian, treasurer P Raju, N R. Rajitha, Parameswaran Pillai തുടങ്ങിയവർ സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.